എന്താ KP പരിപാടി?
മൂന്ന് നാല് ചോദ്യങ്ങൾ, ഒരൊറ്റ ഉത്തരം. നമ്മുടെ ഗ്രാസ് കട്ടർ.
പുല്ല് കട്ട് ചെയ്ത് മൊത്തം തീർക്കോ?
അല്ല, കട്ടിയില്ലേ? അതിന്റെ പവർ ഒന്ന് കാണിച്ചതാ. പവർ കറക്റ്റ് കിട്ടിയില്ലേ?
കിട്ടി, കിട്ടി, കിട്ടി.
ഇത് നമ്മൾ കൊറേ കൊടുത്ത് കത്തിച്ചായിട്ടാണ്. ഇതിന്റെ ഓഫർ പറയാനല്ല ഇപ്പൊ ഇങ്ങനെ വീഡിയോ. കൊറേ പേർക്ക് കൊറേ സംശയങ്ങളുണ്ട് ഇതില്. ഇത് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതിന് എത്ര കിലോ വെയിറ്റ് വരും? ഏകദേശം ഒരു 1 kg, 1.5 KGയുടെ താഴെ വരുള്ളൂ. ഒരു നീളം ബോക്സ് ആണ് വരിക. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പാർട്സ് ആയിട്ടാണ് വരിക. അപ്പൊ നിങ്ങൾക്ക് ഇത് പാക്ക് ചെയ്ത് പെട്ടിയിലാക്കി നിങ്ങളുടെ പെട്ടിയുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റും.
ആ ബാറ്ററിന്റെ പവർ എത്രയാണ്?
ദേ, രണ്ട് റീചാർജബിൾ ബാറ്ററി ഉണ്ട്. 48 വാട്ട്സ്, കണ്ടോ?
ആ, വേണ്ട, സിമ്പിൾ അല്ല. അവിടെ ഇവിടെ പ്രസ് ചെയ്തിട്ട് അമർത്തി കഴിഞ്ഞാൽ സംഭവം ഓക്കെ.
ഇതാണ് സ്വിച്ച്. ഈ രണ്ട് സ്വിച്ചിൽ ഒരുമിച്ച് പ്രസ് ചെയ്താൽ ഇത് വർക്ക് ചെയ്യും കേട്ടോ. രണ്ട് റീചാർജബിൾ ബാറ്ററി വരുന്നുണ്ട്. ഇതിന്റെ വേറെ ടൂള്, ഇതിന്റെ ബാക്കി ടൂൾസ് ഒക്കെ ഇതിന്റെ കൂടെ ബോക്സിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, സെറ്റാണ്.
സെറ്റ് അല്ലേ?
സെറ്റ്, സെറ്റ്. കുറെ സംശയങ്ങൾ തീർത്തു
നമ്മുടെ കൊടുത്ത് 69 ദിർഹംസിന് കൊടുക്കും. ഓൾ ഓവർ UAE നമ്മൾ ഡെലിവറി എത്തിച്ചു കൊടുക്കും. സ്ക്രീനിൽ ഫോൺ നമ്പർ കൊടുക്കാൻ. ഞാൻ വെറുതെ പറയല്ല, നാട്ടിൽ നിന്ന് വരെ നമുക്ക് ഈ സാധനം കിട്ടുമെന്ന് ചോദിച്ചിട്ട് എൻക്വയറി ഉണ്ട് കേട്ടോ. അത്രയും കിഡിലൻ ഐറ്റമാണ്, അത്രയും പവർഫുൾ ആണ് ഇതിന്റെ.
പവർഫുൾ ജാവ.
Yes.
അങ്ങനെ ഓണാക്കാൻ പറ്റുമോ? KPക്ക് ധൈര്യം ഉണ്ടോ?
അത്ര ധൈര്യമില്ല എനിക്ക്.
എവിടെ കിട്ടും?
എന്റെ അമ്മയ്ക്ക് മോളില്ലാണ്ടേ ഇപ്പൊ.
ഓ, സാഡ് സാഡ്.
AR ലെജൻസിൽ കിട്ടും. അബുദാബി മുസഫ ഷാബിയ 11-ല് മെഗാസ്റ്റാർ ജ്വല്ലറിയുടെ തൊട്ട് ഓപ്പോസിറ്റ്. അതിന്റെ അഡ്വർടൈസ്മെന്റ് ആണോ?
ആ, ഓര് കുറേ പറഞ്ഞേ.
കഞ്ഞിക്കടയുടെ തൊട്ടടുത്ത്. സ്ക്രീനിൽ ഫോൺ നമ്പർ കൊടുക്കാം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ലൊക്കേഷൻ അയച്ചാലും ഓൾ ഓവർ UAE നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പൊ കൊടുക്കല്ലേ?
കൊടുക്കാം.